Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബാദ്. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഷഹീറ പരപ്പിൽ. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്ത് നിസായിലെ 29-ാമത്തെ വചനത്തെ ആസ്പദമാക്കി അല്പസമയം ഞാൻ നിങ്ങൾക്ക് ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു, ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു അംവാലകും ബൈനകും ബിൽ ബാത്തിലി ഇല്ലാ അൻ തകൂന തിജാറതൻ അൻ തറാലിൻ മിൻകും വലാ തഖ്തുലു അൻഫുസകും ഇന്നല്ലാഹ കാന ബികും റഹീമാ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ തമ്മ തമ്മിൽ അന്യോന്യം നിങ്ങളുടെ സ്വത്തുക്കൾ അന്യായമായി തിന്നരുത്. നിങ്ങൾ തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള കച്ചവടമല്ലാതെ ഒഴികെ അത് നമുക്ക് അനുവദനീയമാണ്. നിങ്ങൾ അന്യോന്യം കൊല്ലുകയും അരുത്. നിശ്ചയമായും നിന്റെ റബ്ബ് നിന്നോട് കരുണയുള്ളവനത്രേ. എത്ര അർത്ഥവത്തായ വാക്കുകൾ! ഇന്ന് ധനപരമായ തുറയിൽ നമുക്ക് ചുറ്റും എളുപ്പത്തിൽ എങ്ങനെ പണം സമ്പാദിക്കാമെന്നുള്ള വ്യഗ്രതയോടുകൂടിയാണ് വ്യാവസായിക ലോകവും നമുക്ക് ചുറ്റും വിലസിക്കൊണ്ടിരിക്കുന്നത്. ക്ലയൻറ്റിനെ എങ്ങനെയെല്ലാം തൃപ്തിപ്പെടുത്താം, അവരെ എങ്ങനെയെല്ലാം അവരുടെ വലയിലേക്ക് വീശി അവരുടെ കൂടെ നിർത്താം എന്നുള്ള ഒരു വലിയൊരു ഉപായങ്ങൾ നമുക്ക് മുമ്പിൽ അവർ വെച്ച് നീട്ടുകയാണ്. അത് പലിശ രൂപത്തിലും കൃത്രിമത്വം നൽകുന്ന രൂപത്തിലും മായം കലർത്തിയും ഷോടതി മൂലം അങ്ങനെ ഒരുപാട് പട്ടിക നീണ്ടുപോവുകയാണ്. അതിൽ നമ്മെപ്പോലെയുള്ള ഓരോരുത്തരും അങ്ങ് വീണുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് തികച്ചും അനുയോജ്യമായ നല്ല ആയത്തുകളാണ് ഞാനിവിടെ ഓതി വച്ചിരിക്കുന്നത്. അള്ളാഹു നമുക്ക് അനുവദനീയമായതും അനുവദിക്കപ്പെട്ടതും നിയമവിരുദ്ധമല്ലാത്തതുമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നതിൽ തെറ്റില്ല. പ്രത്യേകിച്ച് മുസൽമാന്മാരായതുകൊണ്ട് തന്നെ നാം അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ അതെത്ര ചെറുതാകട്ടെ വലുതാകട്ടെ അത് നമ്മൾ അക്ഷരം പ്രതി അനുസരിക്കുക എന്നത് നാം ഓരോരുത്തരുടെയും കടമയും കൂടിയാണ്. എന്നാൽ ഇടപാടുകാരൻ്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ നിരാകരിക്കാനും പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇടപാടുകാരൻ്റെ തൃപ്തി സാക്ഷാത്കാരത്തിന് വേണ്ടി രണ്ട് സ്വാതന്ത്ര്യങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് മുമ്പിൽ പരിശുദ്ധ ഖുർആൻ നിവർത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന്, സദസ്സിൽ വന്നു കഴിഞ്ഞ് അന്യോന്യം അത് നടത്താനും നടത്താതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനെ ഹിയാറുൽ മജ്ലിസ് എന്ന് പറയുന്നു. എന്നാൽ സദസ്സ് വിട്ടു പിരിഞ്ഞ ശേഷം അത് നടത്താനും നടത്താതിരിക്കാനും അവധി വെച്ചുകൊണ്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതിന് ഹിയാറുൽ ഷർത്ത് എന്നും പറയുന്നു. ഇതിൻ്റെ കാലാവധി 3 ദിവസമാണത്രേ. പ്രമുഖ ഫുഖഹാക്കളായ അബൂദാവൂദ്, നസായി എന്നിങ്ങനെയുള്ള ഫിഖി എഴുതിയ ഫിഖി ഗ്രന്ഥങ്ങളിൽ നമുക്കിങ്ങനെ വായിച്ചെടുക്കാം. വിൽക്കുന്നവനും വാങ്ങുന്നവനും അവർ സ്ഥലം വിട്ടു പിരിഞ്ഞ ശേഷവും അവർക്കൊരുപക്ഷേ ഇതിൽ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ടായിരിക്കും. അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഇടപാട് ആയാലൊഴികെ അല്ലാത്തവർ നമ്മളതിൽ പങ്കെടുക്കാൻ പാടുള്ളതല്ല. തുടർന്ന് അവർ പറയുകയാണ്, ഇടപാടുകാരൻ കച്ചവടം ഒഴിഞ്ഞേക്കുമെന്ന് ഭയന്ന് അവരെ നമ്മൾ മാറ്റി നിർത്തപ്പെടാനും പാടുള്ളതല്ല എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. തുടർന്നുള്ള ആയത്തിൽ നമുക്കിങ്ങനെ കൽപ്പിക്കുകയാണ്, വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലുകയും അരുത്. വിശ്വാസികളെന്ന നിലയിൽ നമ്മൾ അന്യോന്യം ശരീരാംശങ്ങളുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരാൾ കൊല്ലപ്പെടുകയാണെങ്കിൽ നമ്മൾക്കും കൂടി നാം കൂടി അതിൽ ബാധകമാകുന്നെന്ന് നമ്മോട് ഉപദേശിക്കുകയാണ്. രണ്ടാമതായി പറയുന്നത്, നിങ്ങൾ അന്യോന്യം കൊല്ലുകയും അരുത്, നിങ്ങളുടെ ദേഹങ്ങളെ നിങ്ങൾ തന്നെ കൊല്ലരുത് കാരണം എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് വരുത്തി വെക്കുന്ന വിന നമുക്കും കൂടി അത് നാശമാണ് ഉണ്ടാക്കുകയാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുന്നത്. മൂന്നാമതായി പറയുന്നത്, മരണത്തിന് ഹേതുവാകുന്ന കാരണങ്ങളോ ആത്മഹത്യയോ ചെയ്തുകൊണ്ട് നാം നമ്മെ തന്നെ നശിപ്പിക്കുകയും അരുത് എന്നും ഖുർആൻ നമ്മോട് ഉണർത്തുകയും ചെയ്യുന്നു. അവസാന ആയത്തിലേക്ക് കടക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, ഇന്നല്ലാഹ കാന ബിക്കും റഹീമ, നിശ്ചയമായും അള്ളാഹു കരുണയുള്ളവനാണ്. എന്ന് വെച്ചാൽ ധനപരമായും ദേഹപരമായും നമുക്ക് അള്ളാഹു പല കാര്യങ്ങളും ഉണർത്തിയ ശേഷം അള്ളാഹു നിന്നോട് ഇതൊക്കെ തന്നെ ചെയ്യുന്നത് നിന്നോട് കരുണയുള്ളവനായതുകൊണ്ടാണെന്നുള്ള പ്രത്യേക ഉണർത്തലും നമ്മെ ഒരുപാട് ചിന്തിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നാം ചെയ്യേണ്ടത് അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറ പ്രകാരം നമ്മൾ സൂക്ഷിക്കുകയും ഋജുമനസ്കരായിക്കൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവരിൽ ഉൾപ്പെടാനും നാം ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മെ എവരെയും അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. വ ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.